നമസ്കാരം. വിമാനയാത്രയ്ക്കിടെ വൈദ്യസഹായം നൽകാനായി അത്യാധുനിക സംവിധാനമൊരുക്കി ദുബായിയുടെ മുൻനിര വിമാന കമ്പനിയായ എമിറേറ്റ്സ് എയർലൈൻ. പാർസിസ് ടെലിമെഡിസിൻ കമ്പനിയുമായി സഹകരിച്ച് $24 ലക്ഷം ചെലവാക്കിയാണ് ഇത് തയ്യാറാക്കിയത്. വരും വർഷങ്ങളിൽ എമിറേറ്റ്സിന്റെ 300 വിമാനങ്ങളിൽ ഇവ സ്ഥാപിക്കും. സംയോജിത ടെലിമെഡിസിൻ കിറ്റാണ് സംവിധാനത്തിന്റെ പ്രധാന ഭാഗം. High definition video conferencing, remote passenger assessment, സുരക്ഷിത ഡേറ്റ കൈമാറ്റം, 12 ലീഡ്സ് ടെലികാർഡിയ ECG എന്നിവ ഈ ടെലിമെഡിസിൻ സ്റ്റേഷന്റെ പ്രത്യേകതയാണ്. കൂടാതെ പൾസ് ഓക്സിമീറ്റർ, തെർമോമീറ്റർ, ഗ്ലൂക്കോമീറ്റർ പോലുള്ള ഉന്നത നിലവാരമുള്ള ഉപകരണങ്ങളും ഇതിലുണ്ടാവും. യാത്രക്കാർക്ക് വേണ്ട വിദഗ്ധ വൈദ്യോപദേശം ഉടനടി ലഭ്യമാക്കുന്നതിന് ഗ്രൗണ്ട് മെഡിക്കൽ സപ്പോർട്ട് ടീമുമായി വിമാന ജീവനക്കാർക്ക് തത്സമയം ആശയവിനിമയം നടത്താനും ഈ സംവിധാനം വഴി സാധിക്കും. ഡോക്ടർമാരെ തത്സമയം വീഡിയോ കോൺഫറൻസിലൂടെ കണ്ട് സ്ഥിതി വിലയിരുത്താൻ സാധിക്കും. രോഗിയുടെ ശരീര താപനില, രക്താതിമർദ്ദം തുടങ്ങി പ്രധാന വിവരങ്ങൾ വിമാന ജീവനക്കാർ കൈമാറേണ്ട സ്ഥിതിയും മാറും. അവ മെഡ് ക്യാപ്ചർ എന്ന ഉപകരണം വഴി ഡോക്ടർക്ക് നേരിട്ട് ലഭ്യമാകാനും പുതിയ സംവിധാനത്തിലൂടെ സാധിക്കും. വിമാനയാത്രയ്ക്കിടെ ഏത് വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലും ജീവനക്കാർക്ക് ഇത് പ്രവർത്തിപ്പിക്കാനാകും. എമിറേറ്റ്സും പാരിസിസും ഒരു വർഷം നീണ്ടുനിന്ന ചർച്ചയ്ക്കൊടുവിലാണ് ഈ ഒരു സംവിധാനം രൂപപ്പെടുത്തിയിരിക്കുന്നത്.